ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വീട്ടിൽ കുറച്ച് പൂക്കൾ കാണിച്ചു തരാവേ. ഞങ്ങൾ നഴ്സറിയുടെ അവിടുന്ന് വാങ്ങിച്ച കുറച്ച് റോസാ പൂക്കൾ. അന്ന് ദിവസം വാങ്ങിയപ്പോൾ ഒരു മുട്ട ഉണ്ടായുള്ളൂ, പക്ഷെ മഞ്ഞ മാത്രം ഉണ്ടായില്ല. ഇപ്പോൾ നോക്ക്, എല്ലാത്തേലും വിരിഞ്ഞിരിക്കണത്. മഞ്ഞയിൽ ഒരെണ്ണം മുട്ടിട്ടുണ്ടായി. പിന്നെ കുറച്ച് കാശിത്തുമ്പകൾ കുറേ ആയിട്ട് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ ഡാലിയ ഉണ്ടാവുന്നുണ്ട്, ഒരു കുഞ്ഞു മുട്ടയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വയലത്ത് നിറമുള്ള ഒരു പൂവ്, ഇതിന് പേരറിയില്ല. പിന്നെ പുറത്തുള്ള മഞ്ഞപ്പൂക്കൾ, അതിൽ ഓറഞ്ചൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പിന്നെ കുറേ ചെണ്ടുമല്ലികളൊക്കെ വിരിഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ. ദേ നിൽക്കണ നമ്മുടെ ഓറഞ്ച്, ആ മഞ്ഞപ്പൂവിൻ്റെ വേറൊരു കളറ് ഓറഞ്ച് പൂ.
അതിൻ്റെ പേര് മാങ്ങാമറി എന്നാണ് ഇവിടെ പറയാട്ടോ. പിന്നെ അതിനിടയിൽ നിറയെ ചെണ്ടുമല്ലി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് മിന്നക്കുട്ടി പൂക്കളിട്ടപ്പോൾ കുറേ നമ്മൾ അടിച്ചു വാരിയിട്ടൊക്കെ അവിടെ കൊണ്ടുവന്നിടുമല്ലോ, അങ്ങനെയും. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് അവൾ വിത്ത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതവിടെ വിതറിയിട്ടിട്ടും അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ അങ്ങനെ ഇപ്പോൾ പൂക്കളായി നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗി. അപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണത്. ചെണ്ടുമല്ലിയൊക്കെ നല്ല ഉണ്ട പോലെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാശിത്തുമ്പ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കാശിത്തുമ്പ ഒരെണ്ണം തന്നെ ഉണ്ടായി നിൽക്കുന്നതിൽ നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മിന്നുക്കുട്ടി വെറുതെ പൂ ചെടികളുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. Thank you.